ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 449-ാമത് ജീവകാരുണ്യ ചലഞ്ച് ശനിയാഴ്ച നടക്കും. പത്തിയൂർ സ്വദേശിയായ നിരാലംബനായ അനിൽ എന്നയാളെ സഹായിക്കാനാണ് കരിയിലക്കുളങ്ങരയിൽ ചലഞ്ച് സംഘടിപ്പിക്കുന്നത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 449-ാമത് ജീവകാരുണ്യ ചലഞ്ച് ശനിയാഴ്ച നടക്കും. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡിലെ ഗീതാഭവനത്തിൽ അനിൽ എന്നയാളിനെ സഹായിക്കുവാനാണ് ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ഞങ്ങൾ പത്തിയൂർ പഞ്ചായത്തിൻ്റെ 20-ാം വാർഡിലാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ സങ്കടകരമായൊരു കാഴ്ചയാണ്. 3 വർഷം മുമ്പ് വീടിൻ്റെ ടെറസിൽ നിന്നും വീണ അനിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ഏക മകളാണ്. വളരെ ബുദ്ധിമുട്ടിൽ കഴിയുന്ന ഈ വീടിൻ്റെ സാഹചര്യം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. തുടർ ചികിത്സയ്ക്ക് നിവൃത്തിയില്ലാതെ ഒരു കിടപ്പിലാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ അധ്വാനിച്ച് കുടുംബം നോക്കിക്കൊണ്ടിരുന്നൊരു മനുഷ്യനാണ്. ഈ ടെറസിൻ്റെ മണ്ടയ്ക്ക് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഉരുണ്ട് വീണതാണ്. സർജറി കഴിഞ്ഞു, അരയ്ക്ക് കീഴ്മുറി തളർന്ന അവസ്ഥയിലാണ്. ഈ കുടുംബത്തെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ദരിദ്രരാണോ ധനവാനാണോ സമ്പന്നനാണോ എന്നുള്ളതല്ല. ഒരു മനുഷ്യൻ്റെ രോഗാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ദരിദ്രനാക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്നത്. നമ്മുടെ ഹെൽത്ത് കാർഡുകളും ആരോഗ്യ ഇൻഷുറൻസിൻ്റെ ഒക്കെ ഒരു കുറവാണ്. ഈ സമയങ്ങളിലൊക്കെ ഈ കഴിഞ്ഞ 2 മാസമായിട്ട് 10-15ഓളം ചലഞ്ചുകളാണ് കരുതൽ കൂട്ടായ്മയ്ക്ക് നടത്തേണ്ടി വരുന്നത്. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ പവിത്രൻ, അടുത്ത പഞ്ചായത്ത് മെമ്പർ അമ്പിളി, തിരംഗ ആർട്ട് ക്ലബിൻ്റെ പ്രസിഡന്റ്, അവരൊക്കെ ഉണ്ട്. ഈ നാട്ടുകാരുണ്ട്, അയൽക്കാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, കരുതൽ കൂട്ടായ്മ പ്രവർത്തകരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഈ പറയുന്ന ശനിയാഴ്ച, അടുത്ത് വരുന്ന ശനിയാഴ്ച കരിയിലക്കുളങ്ങര ജംഗ്ഷനിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ ഞങ്ങൾക്ക് നൽകുവാൻ ഒത്തിരി വലിയ പലഹാരങ്ങളോ ഇതിൽ രുചിയേറിയ ഒത്തിരി ഭക്ഷണങ്ങളൊന്നുമില്ല. വെറും വെട്ടുകേക്ക് തന്നുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ യാചനാപാത്രവുമായി ചലഞ്ച് ബോക്സുമായി ഞങ്ങൾ നിൽക്കുമ്പോൾ ഇതുവഴി പോകുന്നവരും കാണുന്നവരും കേൾക്കുന്നവരും ഒക്കെ ഈ ചലഞ്ചിൽ പങ്കെടുക്കണം. ഈ കുടുംബത്തെ നമുക്ക് ഒക്കുന്നത് പോലെ ഒന്ന് സഹായിക്കുവാനായി സാധിക്കണം.
അനിൽ 3 വർഷം മുമ്പ് വീടിന് മുകളിൽ നിന്ന് വീണതിനെ തുടർന്ന് ചികിത്സയിൽ കഴിയുകയാണ്. നിത്യജീവിതം തന്നെ പ്രതിസന്ധിയിലായ കുടുംബമാണ് ഇദ്ദേഹത്തിൻ്റെത്. ഇദ്ദേഹത്തെ സഹായിക്കുവാൻ ശനിയാഴ്ച കരിയിലക്കുളങ്ങര ജംഗ്ഷനിലാണ് വെട്ടുകേക്ക് വിൽപ്പന ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. CD NET News, Kayamkulam.